ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമുക്ക് കുറച്ച് bun items എത്തിയിട്ടുണ്ട്. വേറൊന്നല്ല, നൈലോൺ ലേഡീസ് ഫിംഗറും. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആൾറെഡി ആദ്യമേ ഞാൻ സ്റ്റാർട്ടിങ്ങിലെ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ് ഈ നൈലോൺ ബാൻഡ്. ഇത് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് തോന്നുന്നു കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അറിയാം അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. കാരണം അത്രയും നല്ല ഇലാസ്റ്റിസിറ്റി ഇതാ, അങ്ങനെ വലിഞ്ഞു പോകുന്ന ടൈപ്പ്, വലിഞ്ഞു പോവാത്ത ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല റേറ്റും വരുന്നുണ്ട്. കിലോന് 700 രൂപയായിരുന്നു ഇതുണ്ടായിരുന്നത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇത് നമുക്ക് ഒരു സോഫ്റ്റ് ടൈപ്പ് വന്നിട്ടുള്ളതാണ്. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ് ടൈപ്പ് വരുന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ 750 രൂപയാണ് കിലോ റേറ്റ് വരുന്നത്. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ക്വാളിറ്റി കൂടുതലുണ്ട്. നല്ല പുറത്തൊക്കെ നമ്മൾ കട്ട് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റും. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ അത്ര എന്നെ അപേക്ഷിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത് രണ്ട് വാങ്ങിച്ചിട്ടുള്ളത് കൊണ്ട് പറയുകയാണ്, ഇതിന് അതിൻ്റെ അത്ര ക്വാളിറ്റി ഇത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റും കുറവാണ്. ഇതിന് റേറ്റും കുറവായിട്ട് തന്നെ വരുന്നത്. കാരണം ക്വാളിറ്റി വെച്ചാൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നല്ല കളേഴ്സും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ വലിക്കുമ്പോൾ കണ്ടോ, അങ്ങനെ ചെറിയ വലിവുണ്ട്. ഇതിനങ്ങനത്തെ വലിവില്ല. നിങ്ങൾക്ക് കണ്ടോ, ചെറിയ വലിവേ ഇതിനുള്ളൂ. പക്ഷേ അത്ര അതേപോലെ തന്നെ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്, റബ്ബർ പോലെ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കുറവാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ ബണ്ണാക്കിയിട്ട് യൂസ് ആക്കുമ്പം പ്രശ്നമല്ല. തീരെ നൈസായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ, നൈസായിട്ട് കട്ട് ചെയ്യരുത്. ഉണ്ടല്ലോ, എത്ര വീതിയിലെങ്കിലും കട്ട് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതായിപ്പോവും, നമുക്ക് യൂസ് ആക്കാൻ പറ്റില്ല. ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇതൊരു ആഴ്ചയോളം കൊറിയർ സർവീസ് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എടുത്തുകൊണ്ട് പോയി വരാൻ സമയം കിട്ടിയില്ല. കണ്ടല്ലോ, നമുക്കൊരു രൂപക്കൊക്കെ 1 രൂപക്കോ 2 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റുന്ന bun തന്നെ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ ഇതൊക്കെ ഇതാക്കി സെയിലാക്കിയ ആളായതുകൊണ്ട് പറയുന്നതാണ്, ഇതിൻ്റെ അത്ര ക്വാളിറ്റി വൈസ് വരുന്നില്ല. പക്ഷേ റേറ്റും കുറവാണ്. ഇതിന് റേറ്റ് കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 600 സംതിങ്ങേ ഉള്ളൂ. ഓക്കെ, ഇതിന് പറഞ്ഞാൽ നമ്മൾ 700 രൂപ വരുന്നുണ്ട്, ഇതിന് 750 രൂപ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. പക്ഷേ എന്നാലും നമ്മൾ എത്രയാണ് ബണ്ണാണെങ്കിലും കുറച്ച് കാലം യൂസ് ആക്കിയാൽ പിന്നെ അത് അവിടെ ഇവിടെ പോയി അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ പക്ഷേ ഇത് നല്ല പീസ് കിട്ടും കേട്ടോ. നമ്മൾ കട്ട് ചെയ്താൽ കൂടുതൽ പീസ് കിട്ടും. കാരണം ഇത് വെയിറ്റ് കുറവാണ്. ഇതൊക്കെ വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നമ്മൾ വെയിറ്റ് വരും. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ കുറച്ച് വെയിറ്റ് കുറവായതുകൊണ്ട് അധികം പീസ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത് നമുക്ക് റോസ് ഉണ്ട്, റെഡല്ല ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എന്താ നേവി ബ്ലൂ ഉണ്ട്, പിന്നെ അങ്ങനെ 3-4 കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ലേഡീസ് ഫിഗർ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ladies finger. ഇത് നല്ല ക്വാളിറ്റിയുള്ള സൈസ് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് 500 രൂപക്കാണ്. പക്ഷേ ഇത് 500 രൂപക്കല്ല, കാരണം നല്ല ക്വാളിറ്റി വൈസ് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് ഉണ്ട്. കണ്ടോ, ഇതിങ്ങനെ ആക്കിയാൽ പോലും ഇതാവില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതിന് റേറ്റ് വരുന്നത് 650 രൂപയാണ് കിലോ റേറ്റ് വരുന്നത് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്ക് കുറേ യൂസ് ആക്കുന്നൊന്നും ഒരു ഇതുമില്ല. കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എൻ്റെ കയ്യിൽ നിന്ന് ആദ്യം വാങ്ങിച്ചിട്ടുള്ളത് ചിലതൊക്കെ വലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ചിലത് കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി വരുന്നതാണ്. കാരണം കണ്ടോ, എൻ്റെ അടുത്ത് പഴയ സ്റ്റോക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നൈലോൺ കാണിച്ചെന്ന പോലെ തന്നെ ഞാൻ കാണിച്ചു തരായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പഴയ സ്റ്റോക്കില്ല. അപ്പോൾ തീരെ വറ്റ തീർന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് പുതിയത് ഓർഡർ ആക്കിയിട്ടുള്ളത്. ഇത് വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഓർഡർ ആക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് റേറ്റിലും വ്യത്യാസം വരുന്നത്. ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഈ രണ്ട് ബണ്ണും അതായത് നൈലോണും പിന്നെ ഇതും വെൽവെറ്റും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു കിറ്റ് തന്നെ നമ്മൾ ചെയ്യാം സ്കൂളൊക്കെ തുറക്കാൻ അപ്പോത്തിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് റെഡ് ഉണ്ട്, റോസ് ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, യെല്ലോ ഉണ്ട്, പീച്ച് ഉണ്ട്. അങ്ങനെ ഇത്രയും കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ladies finger. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഞാൻ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ റേറ്റ് ഞാൻ അതുകൊണ്ട് അതിൽ തന്നെ പറഞ്ഞു. പിന്നെ നിങ്ങൾ ചോദിച്ചു ഹാഫ് കെ ജിക്ക് എത്രയാണ്, കാൽ കെ ജിക്ക് എത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഡിവൈഡ് ചെയ്താൽ മനസ്സിലാവും എത്രയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചിലപ്പോൾ നമ്മൾ ടൈം എടുക്കും കാറ്റലോഗിൽ ഉൾപ്പെടുത്താൻ, അതുകൊണ്ടാണ് റേറ്റ് ഇതിൽ തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതിൻ്റെ ഷോർട്ടായിട്ട് ഇനി ഏതൊക്കെ കളറാണെന്നുള്ളത് ഷോർട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നൈലോൺ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നെ ഒരു 3-4 കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തന്നല്ലോ, ആ കുറച്ച് കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ ഈ ladies finger അത്യാവശ്യം 5 കളേഴ്സോളം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Thank you. Okay, thank you പറയാനായിട്ടില്ല, ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെങ്ങനെ കട്ട് ചെയ്തെന്ന് ചോദിക്കും. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വീഡിയോ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നതാക്കുന്നൊക്കെ വീഡിയോ ഇതാ നല്ല ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. എനിക്ക് ladies finger ആദ്യമായിട്ടാണ് ഇത്ര ക്വാളിറ്റി വരുന്നത്. അത് ഞാൻ പറയാമല്ലോ, ഞാൻ കുറേ ആയി, ഞാൻ ഒരു വർഷത്തോളമായി ഇത് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട്. പക്ഷേ ഇത്ര ക്വാളിറ്റി ladies finger ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ.